ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മൾ നമ്മളൊക്കെ നമുക്കെല്ലാവർക്കും മൊബൈൽ കാണുമല്ലോ, മൊബൈൽ നമ്പർ കാണും. ഈ മൊബൈൽ നമ്പറിൻ്റെ ഒരു അക്കത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതം മാറ്റുന്ന ഒരു രഹസ്യമുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അങ്ങനെയൊക്കെ ഉണ്ടോ? നിങ്ങളൊന്ന് ചെയ്തു നോക്കുക, അല്ലെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, അല്ലെ നിങ്ങൾ ആ പറയുന്ന കാര്യം ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പം നിങ്ങളുടെ ആ മൊബൈൽ നമ്പറിനുള്ളിൽ, ഞാൻ പറയുന്ന ഒരു അക്കത്തിനുള്ളിൽ ഒരു രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ട്. അതിന് നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് ഉയർച്ച ഉണ്ടാകും. അതിനനുസരിച്ചുള്ള അതിനെക്കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അത് വലിയ ഗുണങ്ങളുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. മുഴുവൻ മനസ്സിലാക്കിയിട്ട് ചെയ്യുക, അത് പ്രയോജനം ഉണ്ടാകും. ഏതൊരാൾക്കും പ്രയോജനപ്പെടുന്ന കാര്യമാണ്, പ്രയോജനപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് ശരിയായിട്ട് മനസ്സിലാക്കുക. ഞാൻ പറയുന്ന അതേ രീതി മനസ്സിലാക്കിയെടുക്കണം. നിങ്ങൾക്കിഷ്ടമുള്ള രീതി മനസ്സിലാക്കിയെടുത്തിട്ട് ഒരു കാര്യമില്ല. ഞാൻ പറയുന്നത് ലളിതമായിട്ടാണ്, അത് മനസ്സിലാക്കിയെടുക്കുക. എന്നാലാകുന്ന രീതി വിശദീ വിശദീകരിച്ചാണ് പറയുന്നത്. അപ്പം അതാണെന്ന് പറയുന്നത്. വീഡിയോ മുഴുവൻ കാണുക. അത് നിങ്ങൾക്ക് എൻ്റെ എന്നല്ല ആരുടെ വീഡിയോ ആണെങ്കിലും ഒരാളൊരു കാര്യം പറഞ്ഞാൽ മുഴുവൻ കേൾക്കണം, എന്നിട്ടേ ചെയ്യാവുള്ളൂ. കാരണം അതിൻ്റെ അകത്ത് കാര്യമുണ്ട്. അതുകൊണ്ടാണ് ചിലപ്പോൾ മൈന്യൂട്ടായിട്ടുള്ള ചില കാര്യങ്ങൾ മനസ്സിലാക്കാതെ നമ്മൾ പോയി ഒരു കാര്യം ചെയ്താൽ അത് ചിലപ്പം ശരിയാകണമെന്നില്ല. അതുകൊണ്ടാണ് മുഴുവൻ കാണണമെന്ന് പറഞ്ഞത്. അവിടെ അത് ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. പിന്നെ ഒരു സന്തോഷമുള്ള ഒരു കാര്യം പറയാനുണ്ട്. ഇന്നലെ പറയണമെന്ന് വിചാരിച്ചു അങ്ങ് മറന്നുപോയി. അതായത് അമേരിക്കയിലെ കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിലെ ഒരു സയൻറ്റിസ്റ്റ്, നമ്മളെ മലയാളീസാണ്, നമ്മളെ കൊണ്ട് നോക്കിച്ചിട്ടുള്ളതാണ്. അപ്പം ഞാൻ കൈരേഖയും ഗ്രഹനിലയൊക്കെ നോക്കിയിട്ടുള്ളതാണ്. അപ്പം ഞാൻ കൈരേഖ നോക്കിയപ്പോൾ ഇത്രാമത്തെ വയസ്സിൽ ഒരു ഉയർച്ച ഒരു ഉയർച്ചയ്ക്കുള്ള കാര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. ഞാൻ അങ്ങനെ പറയത്തുള്ളൂ, സാധ്യത ഉണ്ട്, ഒരു സമയമാണ്. അപ്പോൾ ആ സമയത്ത് പുള്ളിക്ക് നല്ലൊരു ഓഫർ വന്നു. അപ്പോഴത്തേന് അതിന് കുറേ ഡോക്യുമെൻറ്റേഷനുണ്ട്. ആ ഡോക്യുമെൻറ്റേഷനൊക്കെ നടന്നപ്പോഴും ഒരു ഡോക്യുമെൻറ്റേഷൻ്റെ പ്രശ്നം വന്നു. അത് കുറേ ശ്രമിച്ചിട്ടും അത് തടസ്സപ്പെട്ട് നിൽക്കുകയാണ്. അങ്ങനെ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു. അപ്പോൾ ഞാൻ തന്നെ നേരത്തെ നോക്കിയിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞ വയസ്സിലാണ് ഈ ഓഫറിങ് വന്നത്. വേറെ ഒരു കൂടുതൽ ഒരു മെച്ചമായിട്ടുള്ള ഒരു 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 ഓഫറിങ് ഒരു ഓഫർ വന്നു. അപ്പം അതിന് ഇതൊരു ഒരു ഒരു ഡോക്യുമെൻറ്റേഷൻ്റെ കാര്യം തടസ്സപ്പെട്ട് നിൽക്കുകയാണെന്ന് എനിക്ക് മെസ്സേജ് ചെയ്തു. അപ്പോൾ എന്തെങ്കിലും വഴികളുണ്ടോ എന്ന്. അപ്പോൾ ഞാൻ എൻ്റെ അറിവിലുള്ള ഒരു കാര്യം പറഞ്ഞു കൊടുത്തു. ഏറ്റുമാനൂരപ്പൻ്റെ കാര്യമാണ് പറഞ്ഞു കൊടുത്തത്. അവരത് പറഞ്ഞ രീതിയിൽ, ഒരു പ്രത്യേക രീതിയിലാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. ആ രീതി പറഞ്ഞു കൊടുത്ത് അത് അവർ ചെയ്തു.
പിറ്റേ ദിവസമാണോ അതിൻ്റെ അടുത്ത ദിവസമാണോ എന്നറിയത്തില്ല, ആ ഡോക്യുമെൻറ്റേഷൻ്റെ ആ ഇത് ശരിയായി. എനിക്കത് വാട്സപ്പിൽ അതിൻ്റെ ഫോട്ടോയും അതിൻ്റെ ഒരു ഒരു ഫോട്ടോ എടുത്തിട്ട് തന്നു സന്തോഷം കൊണ്ട്. അപ്പോൾ ഏറ്റുമാനൂരപ്പൻ്റെ മഹത്വം ഞാനൊരു വഴി പറഞ്ഞു കൊടുത്ത് എന്നേ ഉള്ളൂ. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കിയേ. പിന്നെ ഇന്നാൾ ഇതുപോലെ കാനഡയിലുള്ള ഒരാളുടെ ഒരു വലിയ പ്രശ്നത്തിന് ഇതുപോലെ ഏറ്റുമാനൂരപ്പൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞു കൊടുത്തായിരുന്നു. അപ്പോൾ അതൊക്കെ വലിയ കാര്യമാണ്. പിന്നെ ഞാനതിനൊരു കാരണമായി എൻ്റെ നാവ് കൊണ്ട് പറഞ്ഞ കാര്യമാണ്. അത് ഒരു സന്തോഷം, അത് നിങ്ങളോട് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. പിന്നെ എല്ലാം ഭഗവാൻ ശിവൻ്റെ ഏറ്റുമാനൂരപ്പൻ്റെ മഹത്വം അതും കൂടി ഈ അവസരത്തിൽ പറയുന്നു. എല്ലാം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുന്നു. പിന്നെ വേറൊരാൾ മെസ്സേജ് ചെയ്തു, ഓണത്തിന് അവർ തയ്ക്കുന്ന തൊഴിലാണ്, ഒരുപാട് തയ്യലുണ്ടായിരുന്നു, ഒരെണ്ണം പോലും കംപ്ലൈൻറ്റ് വന്നില്ല. ഞാൻ പറഞ്ഞ കൃഷ്ണവിദ്യയും ഭദ്രകാളി വിദ്യയൊക്കെ ചെയ്യുന്നുണ്ട് സാറേ, അത് വലിയൊരു സന്തോഷമായിരുന്നു. ഒരുപാട് തയ്യൽ വന്നു എന്ന് മാത്രമല്ല, അതുകൊണ്ട് അവർക്ക് സാമ്പത്തികമായിട്ട് ഗുണം ഉണ്ടായിട്ടുണ്ടാകാം. എന്നോട് തയ്യൽ ഒരുപാട് വന്നു, പിന്നെ ഒരെണ്ണം പോലും കംപ്ലൈൻറ്റ് വന്നില്ല, വലിയൊരു കാര്യമായിട്ട് പറഞ്ഞു. അപ്പോൾ ആ ഒരു സാറിത് വീഡിയോയിൽ പറയണം, എല്ലാവർക്കും അതൊരു പ്രചോദനമാകുന്ന കാര്യമല്ലേ എന്നോട് പറഞ്ഞു. വാട്സപ്പിൽ വോയിസ് കിടപ്പുണ്ട്. അതുകൊണ്ട് അതുകൂടെ ഞാൻ ഈ അവസരത്തിൽ നിങ്ങളുമായി സന്തോഷം ഷെയർ ചെയ്യുകയാണ്. ഒരു ഭദ്രകാളി വിദ്യയും കൃഷ്ണവിദ്യയും ചെയ്തതാണ്, ശരനൂൽ വിദ്യ, ശാസ്ത്രത്തിലുള്ള, അതൊക്കെ വീഡിയോ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇനിയും ഈ മൊബൈൽ നമ്പറിൻ്റെ രഹസ്യത്തിലേക്ക് വരാം. അപ്പോൾ അതിനു മുമ്പ് ഒരു ജസ്റ്റ് ഒരു കാര്യം പറയാം. ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഹൈരേ കൈരേഖ ഹസ്തരേഖ സംഖ്യാജ്യോതിഷം ഗ്രഹനില ഇത് നോക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. അത് എപ്പോഴാണെന്ന് പറയാൻ പറ്റത്തില്ല, ഞാൻ എപ്പോഴും തിരക്ക് തന്നെയാണ്. പക്ഷേ എങ്കിലും ഞാൻ ഫ്രീ ആകുമ്പോൾ കഴിവതും ഒരുപാട് മെസ്സേജുകൾ വരുന്നതാണ്, അത് എനിക്ക് പറ്റുന്ന അത്രയും ഞാൻ റിപ്ലൈ തരും. നോക്കാൻ പറ്റുന്നു എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. എന്നിട്ട് നിങ്ങൾ കേട്ടിട്ട് ക്ഷേത്രത്തിലേക്കുള്ള നല്ല കാര്യങ്ങളും ഒക്കെ പറയത്തുള്ളൂ. പിന്നെ ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, ചെയ്യേണ്ട വഴിപാടുകൾ, ചെയ്യേണ്ട സമയം, ചെയ്യേണ്ട രീതി, ശരനൂൽ രഹസ്യം, ശാസ്ത്രവിദ്യ ആരും പറഞ്ഞു തരാത്ത, അത് അതങ്ങനെ ആർക്കും പറഞ്ഞു തരാൻ പറ്റുന്ന കാര്യമില്ല. അങ്ങനെയുള്ള ചില വിദ്യകളെല്ലാം നല്ല കാര്യങ്ങളാണ്. അത് കേട്ടിട്ട് ആവശ്യമുണ്ട് ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക, അങ്ങനെയാണ്. പിന്നെ നേരിട്ട് വന്നാൽ നോക്കാൻ പറ്റത്തില്ല, വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല, ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല. ഞാൻ മിക്കവാറും തിരക്കി തന്നെ ആയിരിക്കും, അതുകൊണ്ടാണ് മറ്റൊന്നും വിചാരിക്കരുത്. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇതെല്ലാ വീഡിയോയിലും പറയുന്നത് പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, ആ നിലയിൽ പറയുന്നതാണ്, അങ്ങനെ മനസ്സിലാക്കുക. ഇനി വിഷയത്തിലേക്ക് വരാം. ഇപ്പോൾ മൊബൈൽ നമ്പറിലെ ഒരക്കത്തിൽ നിങ്ങളുടെ ഒരു രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ട്, നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാനുള്ളൊരു രഹസ്യം ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ആദ്യം ചിലരെങ്കിലും വിചാരിക്കും, ആഹാ കൊള്ളാലോ, പിന്നെ മൊബൈൽ നമ്പറിനകത്തല്ലേ രഹസ്യം, അക്കം വിചാരിച്ചപ്പോൾ എന്തോ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. അത് ചില കാര്യങ്ങളുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന വണ്ടിയുടെ നമ്പറായിക്കോട്ടെ, മൊബൈൽ നമ്പറായിക്കോട്ടെ, നമ്മൾ ഉപയോഗിക്കുന്ന ഏത് അക്കങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന നമ്മളുമായിട്ടൊരു സ്വാധീനമുണ്ട്. അതിൽ കൂടി നമുക്ക് സഞ്ചരിക്കാം, അതിൽ കൂടി നിങ്ങളുടെ ഉയർച്ചയ്ക്കുള്ള കാര്യങ്ങൾ കണ്ടെത്താം. അതൊരു കീൻ ഒബ്സർവേഷനുള്ള, ഒരു ഷാർപ്പ് ഒബ്സർവേഷനുള്ള ഒരാൾക്കത് സാധിക്കും.
അപ്പോൾ ഞാൻ സംഖ്യാജ്യോതിഷത്തിലൂടെ നിരവധി ഗവേഷണങ്ങൾ ചെയ്ത് അപ്പോൾ എനിക്ക് മനസ്സിലായ ചില കാര്യങ്ങളാണ്. ഞാൻ ഈ വണ്ടി നമ്പർ എവിടെ കണ്ടാലും ചെക്ക് ചെയ്യാറുണ്ട്. അത് ആ വ്യക്തി ആ വണ്ടി നമ്പരും ആ വ്യക്തിയുമായിട്ട് ബന്ധ ആ വ്യക്തിയുമായിട്ട് ബന്ധം ആ ആ ചില ഗ്രഹങ്ങളുടെ ബന്ധമുണ്ട്. അത് കൃത്യമായിട്ട് ചില കാര്യങ്ങൾ അനലൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ വണ്ടി നമ്പർ കണ്ടു കഴിയുമ്പോൾ അറിയാൻ പറ്റും. അങ്ങനെ ഞാൻ പല രീതിയിൽ അത് ഗവേഷണം ചെയ്തിട്ടുണ്ട്. ഇപ്പം പറയുന്നത് മൊബൈൽ നമ്പറിൻ്റെയാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ഒന്ന് ശ്രമിച്ചു നോക്കുക, അല്ലെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. സിമ്പിളാണ്. നിങ്ങൾക്ക് ശരിയല്ലെന്നുണ്ടെങ്കിൽ വിട്ടേക്കുക, ശരിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം മാറി. രണ്ട് ഓപ്ഷനാണ് ഇവിടെ. ഒന്ന്, നിങ്ങൾക്ക് വെറുതെ ഈ വീഡിയോ നിങ്ങൾക്ക് കാണാതെ വിടാം. രണ്ട്, ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കി ചിലപ്പോൾ ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അത് ക്ലിക്കായാൽ ജീവിതം മാറും. ഇത് രണ്ടും നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അത് നിങ്ങളുടെ ഇൻ്റലിജൻസാണ്. അപ്പം ഞാൻ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്നവരുണ്ട്. അത് ഞാൻ അനുഭവമുള്ള കാര്യങ്ങളെ പറയത്തുള്ളൂ അവർക്കറിയാം. അവർക്ക് വേണ്ടിയാണ് ഈ പറയുന്നത്. അപ്പോൾ ഇത് ആർക്കും പ്രയോജനപ്പെടുത്താം, പുതിയതായിട്ട് കാണുന്നവർക്കും പ്രയോജനപ്പെടുത്താം. അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. നമ്മുടെ എല്ലാ മൊബൈലിൽ അക്കങ്ങളുണ്ടല്ലോ, അതിൽ അവസാനത്തെ അക്കം ഇങ്ങെടുക്കുക. ലാസ്റ്റ് നമ്പർ മാത്രം എടുക്കുക, ലാസ്റ്റ് ഡിജിറ്റ്. അത് ചിലപ്പോൾ നാലായിക്കോട്ടെ, ഒന്നായിക്കോട്ടെ, രണ്ടായിക്കോട്ടെ, മൂന്നായിക്കോട്ടെ, ലാസ്റ്റത്തെ ഒരു ഡിജിറ്റ് മാത്രം എടുക്കുക. അവിടെയാണ് നമ്മൾ പരിപാടി തുടങ്ങുന്നത്. അപ്പോൾ ഈ ലാസ്റ്റത്തെ ഒരു അക്കത്തിന് നമ്മുടെ ജീവിതത്തുമായിട്ട് വലിയ സ്വാധീനമുണ്ട്. അപ്പോൾ അതിന് ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞുതരാം. നിങ്ങൾ എന്നിട്ട് അത് നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കുക. നിങ്ങളുടെ മൊബൈലിലെ ലാസ്റ്റത്തെ അക്കം ഒന്നാണെങ്കിൽ ഒന്നാണെങ്കിൽ ആ വ്യക്തിക്ക് ഒരു പലപ്പോഴും ആത്മവിശ്വാസത്തിൻ്റെ ഒരു കുറവ് അനുഭവപ്പെടാം. രണ്ട്, ആ വ്യക്തിക്ക് ഒരു ഇപ്പം ഒരു സർവീസ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ കഴിവ് കൂടുതലായിരിക്കും. സർവീസിങ്, അതൊരു ടെക്നിക്കൽ സർവീസിങ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു മെഡിസിൻ സംബന്ധമായ സർവീസിങ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട മേഖലയായിരിക്കും. അങ്ങനെയൊക്കെയുള്ളൊരു സ്കില്ല് കൂടുതലായിരിക്കാം. പിന്നെ ഈ വ്യക്തിക്ക് പലപ്പോഴും ഒരു ചിലപ്പോൾ ഒരു ഈഗോ വർക്കൗട്ട് ചെയ്യാം. അതുകൊണ്ട് തന്നെ ഇവർക്ക് ജീവിതത്തിൽ ചില പ്രശ്നങ്ങളുണ്ടാകാം, ജോലി പ്രശ്നങ്ങളുണ്ടാകാം, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. സിമ്പിളായിട്ടുള്ള അനലൈസാണ് പറയുന്നത്, വെരി സിമ്പിൾ അനലൈസ്. അപ്പോൾ ഇത് ഇത്രയും മനസ്സിലാക്കുക. ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ഒരു ചെറിയൊരു സംഭവം ഇട്ടെന്നേ ഉള്ളൂ, സംഭവം പറഞ്ഞു തന്നേ ഉള്ളൂ ഞാൻ. അപ്പോൾ ഈ മനസ്സിലായല്ലോ ഒന്നിൻ്റെ ഒരു, അപ്പോൾ ഒന്ന് എന്ന സംഖ്യ, അതിനെ ആ സംഖ്യയെ ഭരിക്കുന്നത് സൂര്യൻ എന്ന ഗ്രഹമാണ് സംഖ്യാജ്യോതിഷത്തിൽ. നമ്മളാ ഒന്നിഞ്ഞെടുത്തു. അപ്പം മൊബൈലിൽ ഇപ്പോൾ പത്തക്കോളം മൊബൈൽ നമ്പർ എത്ര അക്കം ആയിക്കോട്ടെ, അതൊരു അവസാനത്തെ നമ്പർ എടുത്തു. അവസാനത്തെ നമ്പർ ഒന്നാണെങ്കിൽ ഇനി അവസാനത്തെ നമ്പർ ഒൻപത് വരെയുള്ള നമ്പറിനെ കുറിച്ച് പറയുന്നുണ്ട്, പൂജ്യവും പറയുന്നുണ്ട്. അപ്പം അവസാനത്തെ നമ്പർ ഒന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ എന്തു ചെയ്യണം? ഞാനീ പറയുന്നതൊന്ന് ചെയ്തു നോക്കുക. രാവിലെ കുളി കഴിഞ്ഞല്ല, കുളി കഴിഞ്ഞ് പ്രാർത്ഥനയെല്ലാം ചെല്ലി ചൊല്ലിക്കഴിഞ്ഞ് കയ്യും കാലും മുഖവും കഴുകിയിട്ട് ഇരുന്ന് ശിവായ നമ എന്ന് വാഗൊണ്ട് ഉച്ചരിച്ച് കണ്ണടച്ച് അല്പനേരം ഇരിക്കുക. ഇത് നിത്യവും ചെയ്യുക. ഈ ഒന്നിൻ്റെ ശക്തി വർക്കൗട്ടാകാൻ തുടങ്ങും. ചെയ്തു നോക്കിക്കോ, വിശ്വാസത്തോടുകൂടി ചെയ്യണമെന്ന് മാത്രം. ഞാൻ രക്ഷപ്പെടുമെന്ന് എനിക്ക് വിശ്വാസമില്ലെങ്കിൽ ജീവിതത്തിൽ എന്നെ ആർക്കും രക്ഷപ്പെടുത്താൻ പറ്റത്തില്ല. ഇപ്പം ഞാനൊരു വണ്ടി ഓടിക്കുന്നു, ആ വണ്ടി എന്നെ കൊണ്ട് ഓടിക്കാൻ പറ്റത്തില്ല, അത് ഇടിക്കുമെന്ന് ഞാൻ വിശ്വസിച്ചാൽ അത് ഇടിക്കും, എന്നെ ആർക്കും രക്ഷിക്കാൻ പറ്റത്തില്ല. ഞാനൊരു കുടുംബജീവിതം നയിക്കുന്നു, എൻ്റെ ഭാര്യ അല്ലെ എൻ്റെ കുടുംബം എനിക്ക് നന്നായിട്ട് കൊണ്ടുപോകാൻ കഴിവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, അത് ശരിയാ, എനിക്ക് പറ്റത്തില്ല. കഴിവുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണെങ്കിൽ അതും ശരിയാ. അതുകൊണ്ട് ഇത് നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്കൊരു കഴിവുണ്ട്, നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടും എന്നൊരു ശുഭാപ്തി വിശ്വാസം ഉണ്ടായിരിക്കണം. വിശ്വാസത്തിന് ഒരു മനഃശാസ്ത്രമുണ്ട്. വിശ്വാസമില്ലാതെ ഒന്നും ചെയ്യരുത്, വിശ്വാസമില്ലാത്തവരിതൊന്നും പോവുകയും ചെയ്യരുത്. പറഞ്ഞാൽ മനസ്സിലായല്ലോ? അപ്പോൾ ആ വിശ്വാസത്തോടു കൂടി ചെയ്യണം, അതാണ് അതിൻ്റെ ഒരു രഹസ്യം. ഇപ്പം ഞാൻ ക്രിയാകുണ്ഡലിനി പ്രാണായാമം ഗുരുവിൽ നിന്ന് സ്വീകരിച്ചതാണ്. അപ്പം ഞാൻ ആ വിദ്യ വിശ്വാസത്തോടെ ചെയ്താലേ എനിക്ക് ഫലമാകത്തുള്ളൂ, അല്ലാതെ ആ വിദ്യയുടെ കുഴപ്പമല്ല എനിക്ക് ഫലമായില്ലെങ്കിൽ. ഞാനത് വിശ്വസിക്കണം. നമ്മളെല്ലാവരും വിശ്വസിക്കാറുണ്ട്, പക്ഷേ ഉറച്ച് വിശ്വസിക്കാറില്ല. അതാണ് നമുക്ക് പലതും റിസൾട്ട് കിട്ടാത്തതിൻ്റെ കാര്യം. മുഴുവനായിട്ട് ഉറച്ചൊരു കാര്യം വിശ്വസിക്കുമ്പോഴാണ് ഫലം ഉണ്ടാകുന്നത്. അപ്പം വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് ശരിയാകുമോ ശരിയാകുമോ എന്നുള്ള ചിന്ത ഒഴിവാക്കുക. അത് ഡൗട്ടാണ്, സംശയം ഉണ്ടെങ്കിൽ ആ കർമ്മം ഫലം ഉണ്ടാകത്തില്ല. അപ്പം വിശ്വാസത്തോടുകൂടി ചെയ്യുക. ഇനിയും ഈ മൊബൈൽ നമ്പറിൻ്റെ അവസാനത്തെ അക്കം രണ്ടാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഈ മറ്റുള്ളവർ ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കാനുള്ള കഴിവ് വളരെ കൂടുതലായിരിക്കും, കൺവിൻസിങ് പവർ വളരെ കൂടുതലായിരിക്കും, അതുപോലെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലും കൂടുതലായിരിക്കും. പക്ഷെ ഇവരുടെ ജീവിതത്തിൽ എപ്പോഴും നൂലാമാലകൾ, എപ്പോഴും എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഇവരെ മനസ്സവച അറിയാത്ത കാര്യത്തിന് പോലും എന്തെങ്കിലും ഇവരുടെ മനസ്സ് വിഷമിപ്പിക്കുന്ന ഒരു കാര്യങ്ങൾ ഇവർക്ക് കൂടുതലായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കും മറ്റുള്ളവരെ അപേക്ഷിച്ച്. ക്ലിയർ കട്ടായിട്ടാണ് പറഞ്ഞു തരുന്നത്, പൊതുവായിട്ടല്ല, അത് കറക്റ്റായിട്ട് ക്ലിയർ കട്ടായിട്ടാണ് പറഞ്ഞത്. മറ്റുള്ളവരെ അപേക്ഷിച്ച് ഇവർക്ക് എപ്പോഴും എന്തെങ്കിലും ഒരു കീറാമുട്ടി അല്ലെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ കൂടുതലായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്നാൽ അത് വലിയ പ്രശ്നങ്ങളുമല്ല, പക്ഷേ ഇവരുടെ മനസ്സിനെയാണ് കൂടുതൽ ബാധിക്കുന്നത്. കാരണം രണ്ടെന്ന നമ്പരത്തെ നമ്പറിനെ ഭരിക്കുന്ന ഗ്രഹം ചന്ദ്രനാണ്. ഇനിയും ഇങ്ങനെ മൊബൈലിൻ്റെ അവസാനത്തെ അക്ക അക്കം രണ്ടാണെന്നുണ്ടെങ്കിൽ, ലാസ്റ്റ് ഡിജിറ്റ് രണ്ടാണെന്നുണ്ടെങ്കിൽ, നിങ്ങളിതുപോലെ രാവിലെ കുളി കഴിഞ്ഞ് ചെല്ലാനുള്ള പ്രാർത്ഥനകളെല്ലാം ചൊല്ലിക്കഴിഞ്ഞ് ഒന്നുകൂടി കാലും മുഖവും കൈ കഴുകിയിട്ട് നിങ്ങളിരുന്ന് ഓം ഓം വേണ്ട, ദുർഗേ ദുർഗേ രക്ഷണേ സ്വാഹ, ഓം ചേർക്കണ്ട കേട്ടോ, ദുർഗേ ദുർഗേ രക്ഷണേ സ്വാഹ എന്ന് വാഗൊണ്ട് ഉച്ചരിച്ചിട്ട് വെറുതെ മൂന്ന് തവണ ഉച്ചരിച്ചിട്ട് അല്പനേരം കണ്ണടച്ചിരിക്കുക.
ഇത് ദിവസവും ചെയ്ത് നോക്കുക. ആ രണ്ടിൻ്റെ ശക്തി, ആ ഒരു പവർ നിങ്ങളിലേക്ക് വരും. പോസിറ്റീവ് പവർ, രണ്ടിൻ്റെ പോസിറ്റീവ് ശക്തി കിട്ടും നിങ്ങളിലേക്ക്. ചെയ്ത് നോക്കുക. ഏതായാലും ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് മുടക്കമുള്ള കാര്യമൊന്നുമല്ല, ഒരു മുടക്കമുള്ള കാര്യമല്ല. ചെയ്ത് ശരിയായാൽ ജീവിതത്തിൽ അതിൻ്റെ ഗുണമുണ്ടാകും. ചെയ്ത് ചെയ്തവർക്ക്, ശരിയായിട്ട് ചെയ്തവർക്ക് പലർക്കും അതിൻ്റെ ഗുണം ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ ചെയ്ത് നോക്കുക. ഇനിയും നിങ്ങളുടെ മൊബൈലിൻ്റെ അവസാനത്തെ അക്കം മൂന്നാണെങ്കിൽ അവർക്കൊരു പ്രൊഫഷണലായിട്ടുള്ള കഴിവ് കാണും. ഏതെങ്കിലും ഇപ്പോൾ ഡോക്ടർ ആയിക്കോട്ടെ, എഞ്ചിനീയർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു സെയിൽസ്മാൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏത് മേഖല ഒരു ക്ലർക്ക് ആയിക്കോട്ടെ, ഒരു ടെക്നിക്കൽ ജോലി ചെയ്യുന്ന ആയിക്കോട്ടെ, പ്രൊഫഷണൽ ടച്ച് കാണും. പ്രൊഫഷണൽ ടച്ച് എന്ന് വെച്ചാൽ എന്നാണെന്നറിയോ? ഒരു ജോലി ജോലി ചെയ്യാൻ വേണ്ടിയല്ല ചെയ്യുന്നത്. ആ ജോലി ചെയ്യുമ്പം ചെയ്യുന്ന ആൾക്കും സംതൃപ്തി ഉണ്ടാകും, അത് ചെയ്തു കൊടുക്കുന്ന ആൾക്കും അവർ ഉദ്ദേശിക്കുന്നതിനേക്കാൾ സർവീസ് കിട്ടും. അതാണ് പ്രൊഫഷണലിൻ്റെ ഗുണം. നമ്മൾ പലരും ജോലി ചെയ്യുന്നുണ്ട്, ജോലിയായിട്ട് ചെയ്യുന്നതല്ല പ്രൊഫഷണൽ എന്ന് പറഞ്ഞാൽ. അവർക്ക് ആ വർക്കിനോട് കമ്മിറ്റ്മെൻറ്റ് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് ആ വർക്കിൽ സ്പെഷ്യലൈസ്ഡ് സ്കില്ല് കാണും, സ്പെഷ്യലൈസ്ഡ് നോളജ് കാണും. അങ്ങനെയുള്ളവരെയാണ് പ്രൊഫഷണൽ എന്ന് പറഞ്ഞാൽ. അത് ഏത് ഫീൽഡാണേലും കൊള്ളാം. അപ്പോൾ അങ്ങനെ പ്രൊഫഷണൽ സ്കില്ല് ഈ ത്രീ നമ്പറിൽ അവസാനിക്കുന്നവർക്ക് കാണും. പക്ഷേ അതവർക്ക് പ്രയോജനപ്പെടണമെന്നില്ല. കാരണം ഈ മൂന്നെന്ന് പറഞ്ഞ നമ്പ സംഖ്യയുടെ പോസിറ്റീവ് ശക്തിയുണ്ട്, നെഗറ്റീവ് ശക്തിയുണ്ട്. പലപ്പോഴും നെഗറ്റീവ് ശക്തിയായിരിക്കും വർക്കൗട്ട് ചെയ്ത് തുടങ്ങുന്നത്. അതെന്തുകൊണ്ടാണെന്നറിയോ എപ്പോഴും നെഗറ്റീവ് ശക്തി വർക്കൗട്ട് ചെയ്ത് തുടങ്ങുന്നത്? നമുക്കിപ്പോൾ ഒരു ഗ്ലാസ്സിനകത്ത് ഒരാൾ ഇച്ചിരി ചായ തന്നാലും അത് ഇപ്പോൾ അര ഗ്ലാസ്സേ ഉള്ള നമ്മൾ ആദ്യം ചിന്തിക്കുന്നത്, ഓ ഈ അര ഗ്ലാസ് കൊണ്ട് എന്നെ ഇവനെന്നാ ഒരുത്തനെ ഈ അര ഗ്ലാസ് വെള്ളം എനിക്ക് തന്നത്. അത് നമ്മുടെ കയ്യിൽ എപ്പോഴും നെഗറ്റീവ് ചിന്ത ഉള്ളതുകൊണ്ടാണ്. പക്ഷേ നമ്മളൊരു ശുഭാപ്തി വിശ്വാസക്കാരനാണെങ്കിൽ വിചാരിക്കും അര ഗ്ലാസ്സെങ്കിലും കിട്ടിയല്ലോ, അതിലും ഒരു ശുഭാപ്തി വിശ്വാസം കണ്ടെത്തുന്നവനാണ് പോസിറ്റീവായിട്ടുള്ളത്. നമ്മൾ ഇപ്പോൾ ഒരു റോഡ് കാണുന്നു, നമ്മൾ ആദ്യം ചിന്തിക്കും, ഓ ഈ റോഡിനെക്കാട്ടിൽ എത്ര നല്ലതാണ് അങ്ങ് വിദേശത്തെ റോഡ്, ഇതൊക്കെ ചുമ്മാ. എന്തിനും ഒരു നെഗറ്റീവ് കണ്ടെത്തുന്ന ഒരു ഇത് മനുഷ്യ പൊതുവെ ആളുകൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ആദ്യം നമ്മളിൽ പലപ്പോഴും ഇപ്പം മൂന്നെന്ന സംഖ്യയാണെങ്കിലും അതിൻ്റെ നെഗറ്റീവ് ശക്തിയായിരിക്കും കൂടുതൽ വർക്കൗട്ടാകുന്നത്. അത് പോസിറ്റീവ് ആക്കാൻ വേണ്ടി, അത് നമുക്കതിൻ്റെ ഗുണങ്ങൾ കൂടുതൽ കിട്ടാൻ വേണ്ടി നമ്മൾ അതിൻ്റെ പോസിറ്റീവായിട്ടുള്ള വൈബ്രേഷൻ കൊണ്ടുവരണം. ഇപ്പം മൂന്ന് എന്നുള്ള ശക്തിയെ ഭരിക്കുന്നത് വ്യാഴമാണ്. അതുകൊണ്ട് കൃഷ്ണൻ എന്ന് പറയുന്ന ആ ഭഗവാന്റെ ഒരു അനുഗ്രഹം ഉണ്ട്, അത് പോസിറ്റീവ് വൈബ്രേഷൻ ആക്കിയെടുക്കാൻ പറ്റും. അതിന് നിങ്ങൾ ഇതുപോലെ രാവിലെ കുളി കഴിഞ്ഞ് ചൊല്ലുന്ന പ്രാർത്ഥനകളൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് കയ്യും കാലും മുഖം കഴുകിയിട്ട് ഓം കൃഷ്ണായ നമ എന്ന് ജപിക്കുക. വേറെ ഒന്നും ആ പ ശ്രീമും ക്ലീമും ഒന്നും വേണ്ട, ഓം കൃഷ്ണായ നമ അത് ജപിച്ചിട്ട് മൂന്ന് തവണ വാ കൊണ്ട് ഉച്ചരിച്ച് കണ്ണടച്ചിരിക്കുക അല്പനേരം മതി. ഇത് ദിവസവും രാവിലെ ചെയ്യുക. ഇനിയും നിങ്ങളുടെ മൊബൈൽ നമ്പറിൻ്റെ അവസാനത്തെ അക്കം നമ്പർ ഫോർ ആണെങ്കിൽ, ഫോർ എന്ന ഡിജിറ്റ് നാല് എന്ന അക്കമാണെങ്കിൽ വണ്ടർഫുൾ നമ്പറാണ് ഫോർ. എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു നമ്പറാണ് ഫോർ.
പക്ഷേ ആ ഫോർ കൊണ്ട് എനിക്ക് ഗുണമുണ്ടായിട്ടുണ്ട്, ദോഷമുണ്ടായിട്ടുണ്ട്. എങ്കിലും ഞാൻ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു നമ്പറാണ്. പക്ഷേ അത് വണ്ടർഫുൾ നമ്പറാണ് ഫോർ. അപ്പോൾ നിങ്ങളുടെ ഈ മൊബൈൽ നമ്പറിൻ്റെ അക്കത്തിൻ്റെ അവസാന നമ്പർ ഫോർ ആണെങ്കിൽ നിങ്ങൾ അസാമാന്യമായിട്ടുള്ള കാര്യങ്ങൾ, മറ്റുള്ളവരെ വിസ്മയിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ളവരാണ്. സ്പെഷ്യൽ ടാലൻ്റുള്ള വ്യക്തികളാണ്. നിങ്ങളുടെ ചിന്താഗതികൾ വ്യത്യസ്തമാണ്. മറ്റുള്ളവർ പറയുന്നതല്ല അപ്പടി കേട്ട് ചെയ്യുന്നവരല്ല, സ്വന്തമായിട്ട് ചിന്തിക്കുന്നവരാണ്, സ്വന്തമായിട്ടൊരു വിഷനുള്ളവരാണ്, സൂക്ഷ്മ ബുദ്ധിയുള്ളവരാണ്. സ്വന്തം ബുദ്ധി അനുസരിച്ചേ പ്രവർത്തിക്കത്തുള്ളൂ. മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും അത് ആ വഴിയൊന്നും പോകത്തില്ല. അത് സ്വന്തമായിട്ട് അവനവന് വിശ്വാസമുള്ള ബോധ്യമുള്ള രീതിയിലേ മുന്നോട്ട് പോകത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഏതൊരു മേഖലകൾ, ഒരു സയൻസ് സയൻറ്റിസ്റ്റ് അല്ലെങ്കിൽ ഒരു എൻജിനീയറെ അല്ലെങ്കിൽ ഒരു ഫാർമസിസ്റ്റ് അല്ലെങ്കിൽ ഒരു ക്ലർക്ക് അല്ലെങ്കിൽ ഒരു എനി ഏത് മേഖലയാണെങ്കിലും, ഒരു ഡോക്ടർ, എൻജിനീയർ അല്ലെങ്കിൽ സാധാരണ ഒരു ഏത് ഏത് മേഖല ജോലി ചെയ്യുന്ന ആളാണേലും അവർക്ക് സൂക്ഷ്മ ബുദ്ധി ഉണ്ടായിരിക്കും എന്ന് തന്നെയാണ്. പിന്നെ ഇവർക്കൊരു ചെറിയ പ്രശ്നം, ചെറിയ മൈന്യൂട്ടായിട്ടുള്ള മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം മതി, അത് മൊത്തം മനസ്സിനെ പിടിച്ച് കുലുക്കും എന്നുള്ളതാണ്. ഇത്രയും മനസ്സിലാക്കുക. നിങ്ങൾക്കതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ ചെറിയ ഒരു കുറച്ച് സംഭവം പറഞ്ഞു തരുന്നത്. ഞാനതിൻ്റെ ഒരു പോസിറ്റീവ് വൈബ്രേഷൻ ഉണ്ടാക്കുന്ന കാര്യമാണ് മുൻതൂക്കം കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് ശരിയാണെങ്കിൽ നിങ്ങളത് ബാക്കി കാര്യം ഫോളോ ചെയ്യുക. നിങ്ങൾക്കത് ശരിയല്ലെന്ന് തോന്നുന്നുണ്ടെങ്കിൽ വിട്ടേക്കുക. എൻ്റെ അനുഭവം ഞാൻ പറയുന്നത്, എനിക്ക് ശരിയെന്ന് ബോധ്യപ്പെട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് ജീവിതം മാറ്റി ജീവിതം മാറിയവരുടെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലേ പറയുന്നത്. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നാല് പിടികിട്ടിയല്ലോ. ഇനി വേറൊരു കാര്യം, നാല് എന്ന സംഖ്യ മൊബൈൽ നമ്പർ അവസാനം ഉണ്ടെങ്കിൽ ഈ വ്യക്തി അപ്രതീക്ഷിതമായ ജീവിതത്തിൽ ഇവർക്ക് ഭാഗ്യങ്ങളുണ്ടാകും. അപ്രതീക്ഷിതമായിട്ടൊരു ബൂം, ഒരു ഉയർച്ച, ഒരു ഡെവലപ്മെൻറ്റ് അപ്രതീക്ഷിതമായിട്ട് ജീവിതത്തിൽ ഉണ്ടാകും. ഇത് എത്ര സാമ്പത്തികമായ മോശം അവസ്ഥയിൽ കടന്ന് ജീവിക്കുന്നവരാണെങ്കിലും പെട്ടെന്ന് ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകും, ഒരു ചേഞ്ച് ഉണ്ടാകും. നല്ല ഒരു സാമ്പത്തികം കടന്നു വരാൻ, വലിയ രീതിയിലുള്ള സാമ്പത്തികത്തിലേക്ക് മാറാൻ ഇവർക്ക് കഴിവുള്ളവർ തന്നെയാണ്. അതാണ് വണ്ടർഫുൾ നമ്പർ എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം. അപ്പോൾ ഇവരെന്ത് ചെയ്യണം? ഇവർ ഇതുപോലെ തന്നെ കുളിച്ച് കഴിഞ്ഞ് കുളി കഴിഞ്ഞ് ചെല്ലുന്ന പ്രാർത്ഥനകൾ ചൊല്ലിക്കഴിഞ്ഞ് കണ്ണടച്ച് അല്ല കണ്ണ് തുറന്നിരുന്ന് കാലും മുഖവും കൈയും കഴുകിയിട്ട് കണ്ണ് തുറന്നിരുന്ന് ഓം കൃഷ്ണായ നമ, ഓം കൃഷ്ണായ നമയല്ല ഇവർ ജപിക്കേണ്ടത് ശിവോഹമാണ്. ജഗത് സർവം ശിവോഹം, ജഗത് സർവം ശിവോഹം, ജഗത് സർവം ശിവോഹം, അതാണ് ഇവർ ജപിക്കേണ്ടത്. രാഹു എന്ന സ്വാധീനമാണ് ഈ നമ്പറിനുള്ളതെങ്കിലും ശിവനെ പിടിച്ചാൽ മതി, കറക്റ്റ് അതിൻ്റെ റിസൾട്ട് കിട്ടും. മനസ്സിലായോ? അപ്പം ജഗത് സർവം ശിവോഹമാണ് ഇവർ ജപിക്കേണ്ടത്. എന്നിട്ട് കണ്ണട വാ കൊണ്ട് മൂന്ന് തവണ ജപിച്ചിട്ട് കണ്ണടച്ചിരിക്കുക. അവർ കണ്ണടച്ചിരിക്കുന്ന ഒരു ഒരു മിനിറ്റോ അര മിനിറ്റോ എത്രയാണേലും മതി, പക്ഷെ ആത്മാർത്ഥമായിട്ട് ചെയ്യണമെന്നുള്ളൂ. ദിവസവും ചെയ്യണം രാവിലെ. അപ്പോൾ അതിൻ്റെ പോസിറ്റീവ് വൈബ്രേഷൻ നിങ്ങളിലുണ്ടാകും. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ പുതിയ കാര്യങ്ങൾ, പുതിയ പുതിയ ഗുണങ്ങൾ ഇതൊക്കെ ഉണ്ടാകാൻ തുടങ്ങും. ഇനി അഞ്ച് എന്ന അക്കത്തിലാണ് നിങ്ങളുടെ മൊബൈലിൻ്റെ അവസാനത്തെ അക്കം അഞ്ചാണെങ്കിൽ ഇവർ വളരെ തന്ത്രശാലികളായിരിക്കും.
ടാക്റ്റ്ഫുൾ ആയിരിക്കും, നയം ഉപയോഗിക്കുന്നവരായിരിക്കും. ഇവർക്ക് ഓരോരുത്തരെയും എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നല്ല ഐഡിയ ആയിരിക്കും. സമയത്തിനനുസരിച്ച് ആളുകളെ മനസ്സിലാക്കി സാഹചര്യത്തിനനുസരിച്ചൊക്കെ പ്രവർത്തിക്കാനുള്ള കഴിവ് കാണും. അതുപോലെ ഇവർക്ക് ബാങ്കിങ് മേഖല, രാഷ്ട്രീയം, അതുപോലെ കണക്കുമായി ബന്ധപ്പെട്ട മേഖലകൾ, ഫിനാൻസുമായി ബന്ധപ്പെട്ട മേഖലകൾ, എഞ്ചിനീയറിംഗ് മേഖലകൾ, ടെക്നിക്കൽ മേഖലകളൊക്കെ നല്ലത് തന്നെയാണ്. ഇപ്പം ഇവർ വളരെ കഴിവുള്ളവരാണ്, ബുദ്ധിശാലികളാണ്. തന്ത്രം, നയതന്ത്രം, ടാക്റ്റ്ഫുൾ എന്ന ആ ഒരു വാക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ടാക്റ്റ്ഫുൾ, വളരെ നയം ഉപയോഗിക്കുന്നവരാണ്. പറഞ്ഞ് മനസ്സിലായില്ലേ? ആരെയും ബുദ്ധിപരമായിട്ട് കൈകാര്യം ചെയ്യാൻ അവർക്കറിയാം. സൂത്രശാലികൾ എന്ന് വേണേൽ മലയാളത്തിൽ പറയാം. ആരെയും ആരെയും മനസ്സറിഞ്ഞ് സാഹചര്യമറിഞ്ഞ് വ്യക്തിയെ അറിഞ്ഞ് സമയത്തിന് പ്രവർത്തിക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ ഇവർക്ക് ഇവർക്ക് ഇവരുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകാൻ, ഇവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകാൻ ഇതുപോലെ കുളി കഴിഞ്ഞ് വന്ന് കയ്യും കാലും മുഖവും കഴുകിയിട്ട് ഇരുന്ന് ക്ലീം കൃഷ്ണായ പരമാത്മനെ ക്ലീം എന്ന് ജപിച്ചാൽ മതി. അതിനൊരു രഹസ്യമുണ്ട്, അതൊരു ഒരു പവർഫുള്ളായിട്ടുള്ള സംഭവമാണ്. കൃഷ്ണന് തന്നെ മറ്റു രീതിയിലുള്ള മന്ത്രമാണ്. ക്ലീം രണ്ട് പ്രാവശ്യം വരുന്നുണ്ട്. അപ്പോൾ അതിന് അതുകൊണ്ട് ഇവർക്ക് ആ ഒരു ഗുണം കിട്ടും കൂടുതൽ. കാരണം ഇവർക്ക് മന ഇവർക്ക് എപ്പോഴും ഇവർ എപ്പോഴും ഒരു കൂട്ടുകെട്ടുകളും റിലേഷനും ഒക്കെ വളരെ എൻജോയ് ചെയ്യുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ രണ്ട് ക്ലെയിമുള്ള മന്ത്രം ജപിച്ചാൽ ഇവരുടെ ജീവിതത്തിൽ അതൊരു ഒരു ഒരു ഗുണം കിട്ടും. അപ്പോൾ ആ പോസിറ്റീവായിട്ടുള്ള വൈബ്രേഷൻ കൂടുതലുണ്ടാകും. ഈ മന്ത്രം വായ കൊണ്ട് ജപിച്ചിട്ട് മൂന്ന് തവണ ജപിച്ചിട്ട് കണ്ണടച്ചിരിക്കുക. ചെയ്തു നോക്കുക. കൃത്യം വിശ്വാസത്തോടെ ചെയ്താൽ ബലമാണ്. വിശ്വാസമില്ലാതെ ചെയ്താൽ ഒരു കാര്യമില്ല, സമയം കളയുന്നുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പ്രയോജനപ്പെടുത്തുക, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ബാക്കിയൊന്നും പറയുന്നില്ല, അത് ബാക്കി അവനവൻ്റെ ഇഷ്ടം. ഇനി സിക്സ് എന്ന നമ്പറിലാണ് മൊബൈലിൻ്റെ അവസാനത്തെ അക്കം സിക്സിൽ അവസാനിക്കുന്നെങ്കിൽ സിക്സ് എന്നുള്ള നമ്പറാണെങ്കിൽ മാനേജറിയൽ സ്കിൽ, കൺസൾട്ടിങ് സ്കിൽ, കലാപരമായ കഴിവ്, അങ്ങനെയുള്ള ഒക്കെ കഴിവുകൾ കാര്യമായിരിക്കും, കഴിവുകളുള്ളതാണ്. ശുക്രനാണ് ഈ നമ്പറിൻ്റെ അധിപതി. അപ്പം ഈ നമ്പറുകൾക്ക് വലിയ നല്ല സർവീസിങ് എബിലിറ്റി ഉള്ള, ഇപ്പോൾ ഒരു മാനേജർ ആയിക്കോട്ടെ, ഒരു കൺസൾട്ടിങ് മേഖല ആയിക്കോട്ടെ, ഒരു ടെക്നീഷ്യൻ ആയിക്കോട്ടെ, വളരെ എബിലിറ്റി ഉള്ളവരാണ്. പക്ഷേ ഇവർക്ക് ഇവർ ചെയ്യുന്നതിൻ്റെ അനുസരിച്ചുള്ള റെമ്യൂണറേഷൻ കിട്ടാൻ തടസ്സമുണ്ടാകും. ഇവരുടെ ഔട്ട്പുട്ടിനനുസരിച്ച് ഇവർക്ക് ക്യാഷ് കിട്ടാൻ തടസ്സമുണ്ടാകും. ഇവരുടെ കഴിവിനനുസരിച്ച് എപ്പോഴും കാശ് കിട്ടാറില്ല. അപ്പോൾ അതിനെന്ത് ചെയ്യണം? പറയുന്ന കാര്യം ചെയ്താൽ മതി, കൂടുതലൊന്നും ചെയ്യണ്ട. ഇതുപോലെ തന്നെ ഭദ്രകാളി അമ്മയുടെ അനുഗ്രഹം വേണം. കണ്ണടച്ചുകൊണ്ട് പറയാം, കൃത്യം ചെയ്ത ആ വ്യക്തി രക്ഷപ്പെട്ടിരിക്കും. കാരണം അത് എത്രയോ അനുഭവങ്ങളാണ്. അപ്പോൾ ഇതുപോലെ തന്നെ കുളി കഴിഞ്ഞ് കുളി കഴിഞ്ഞിട്ട് ഒന്നുകൂടെ കൈയും കാലും മുഖം കഴുകണമെന്ന് പറയുന്നതിൻ്റെ കാര്യം എന്നാണെന്നറിയോ? ജലാംശ ശരീരത്തിൽ വരുമ്പോൾ ഒരു ഉണർവുണ്ടാകും. അപ്പം മനസ്സ് പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് വരും. അപ്പോഴാണ് നമുക്ക് അവയർനെസ് ഉണ്ടാകുന്നത്. ബോധമില്ലാത്തവൻ്റെ കാര്യം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മൾക്കൊരു ബോധം നമ്മുടെ ആ പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് വരുമ്പോഴാണ് പ്രാർത്ഥനകൾ ബലം കാണുന്നത്. അതിനാണ് കൈയും കാലും മുഖവും കഴുകുക. അവയർനെസ് ആ പ്രസൻറ്റ് മൊമെൻറ്റിൽ പ്രസൻറ്റ് മൊമെൻറ്റിൽ മനസ്സ് വരാൻ വേണ്ടിയാണ്. മനസ്സ് പാസ്റ്റിലോ ഫ്യൂച്ചറിലോ ആണെങ്കിൽ എന്ത് കിട്ടും? വല്ല കാര്യമുണ്ടോ?
ഒരു കാര്യമില്ല. പ്രസൻറ്റ് മൊമെൻറ്റ് മനസ്സിൽ നിൽക്കുന്നവൻ്റെ പ്രാർത്ഥനകളും അവൻ്റെ ചിന്തകളുമാണ് വർക്കൗട്ടാകുന്നത്. അതുകൊണ്ടാണ് കയ്യും കാലും മുഖം കഴുകണമെന്ന് പറഞ്ഞത്. അപ്പോൾ കല്ലും കയ്യും കാലും മുഖം കഴുകിയിട്ട് ഈ മന്ത്രം വാ കൊണ്ട് ഉച്ചരിക്കുക. ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാളിയെ നമ. ഓം ചേർക്കണ്ട, പറയുന്ന അതുപോലെ ചെയ്യുക കേട്ടോ. മൂന്ന് തവണ വാ കൊണ്ട് ഉച്ചരിക്കുക. പിന്നെ കണ്ണടച്ച് വെറുതെ നമ്മുടെ മന ഹൃദയത്തിൽ ധ്യാനിച്ചിരിക്കുക. ഇത് ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ ഇഷ്ടം പോലെ ചെയ്യുക. ദിവസവും രാവിലെ ചെയ്യുക. ഇനിയും ഏഴെന്ന അക്കത്തിലാണ് അവസാനിക്കുന്നതെങ്കിൽ ഇവർ യാത്ര ഇഷ്ടപ്പെടുന്നവരായിരിക്കും. സർഗാത്മകമായ വാസന ഉണ്ടായി ഉള്ളവരായിരിക്കും. ചില കലാകാരന്മാരെ, തിരക്കഥാകൃത്ത്, ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി, അതുപോലെയുള്ള സർഗാത്മകമായ വാസനകൾ ഉള്ളവരായിരിക്കും. സിനിമ ഫീൽഡ്, സീരിയൽ ഫീൽഡ് ഒക്കെ എന്തും ആകാം. അതുപോലെ എഴുത്ത് ഒക്കെ സഞ്ചാരങ്ങൾ ഇഷ്ടപ്പെടുന്നവർ, അങ്ങനെ വ്യത്യസ്തമായ ഏത് കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. പല ഭാഷകൾ കൈകാര്യം ചെയ്യാൻ കഴിവുള്ളവരായിരിക്കും. അങ്ങനെയുള്ള ഒരു പ്രത്യേകതകളുള്ള സഞ്ചാരങ്ങൾ കൂടുതൽ ചെയ്യുന്നവരായിരിക്കും. ഇവരുടെ ജീവിതത്തിൽ തൊഴിൽപരമായിട്ട് ഇടയ്ക്കിടെ ഒരു ഇടവേളകളിൽ ചിലർക്കെങ്കിലും ഉണ്ടാകാം. അങ്ങനെ പൊതു സ്വഭാവം പറഞ്ഞതേ ഉള്ളൂ. ഇനിയും അങ്ങനെയുള്ളവർ ഈ അവർ ചെയ്യേണ്ടത് കുളി കഴിഞ്ഞ് വന്ന് ഇതുപോലെ തന്നെ ഇരുന്ന് കയ്യും കാലും മുഖവും കഴുകിയിട്ടിരുന്ന് ഓം ഗം ഗണപതയേ നമ എന്ന് ഗണപതിയുടെ മന്ത്രം ജപിച്ചാൽ മതി. എന്നിട്ട് ഓം കൃഷ്ണായ നമയും കൂടെ അതിൻ്റെ കൂടെ ജപിക്കണം. ഗണപതിയുടെ മന്ത്രം ജപിച്ച് മൂന്ന് തവണ ജപിച്ച് കണ്ണടച്ചിരുന്നിട്ട് വീണ്ടും ഓം കൃഷ്ണായ നമയും കൂടെ ജപിച്ച് കണ്ണടച്ച് ഇരിക്കണം. അങ്ങനെ രണ്ട് കാര്യങ്ങൾ ചെയ്യണം. പെട്ടെന്ന് അവരുടെ ജീവിതത്തിൽ ആ സെവൻ എന്ന നമ്പറിൻ്റെ പോസിറ്റീവ് ആക്ടിവേഷൻ ഉണ്ടാകും എന്നുള്ളതാണ്. ഇനി എയ്റ്റ്, എയ്റ്റ് നമ്പർ ഒരു വല്ലാത്ത നമ്പറാണ്. ശനിയുടെ സ്വാധീനമുള്ള നമ്പറാണ്. സെവൻ കേതുവിൻ്റെ സ്വാധീനമാണ്. എയ്റ്റ് ശനിയുടെ. ശനിയുടെ എന്ന് പറഞ്ഞാൽ അതൊരു ഒരു സംഭവം തന്നെയാണ്. ഇങ്ങനെയുള്ളവർ ഇവർക്ക് കണക്ക് സംബന്ധമായ തൊഴിലുകൾ, ഹോസ്പിറ്റൽ സംബന്ധമായ തൊഴിലുകൾ, ടെക്നിക്കൽ തൊഴിലുകൾ, എഞ്ചിനീയറിങ്, അതുപോലെ സയൻറ്റിസ്റ്റുകൾ, അതുപോലെ റിസർച്ചേഴ്സ്, അതുപോലെ ഏത് സൂക്ഷ്മമായിട്ട് ചെയ്യേണ്ട കണക്ക്, മാത്തമാറ്റിക്സ്, അരിത്തമാറ്റിക്, ലോജിക്ക്, സർവീസ്, അതുപോലെ അങ്ങനെയുള്ള മേഖലകളൊക്കെ നല്ലതാണ്. ഹോസ്പിറ്റൽ സർവീസ് ആയിക്കോട്ടെ, ഹോസ്പിറ്റൽ മേഖലയായിക്കോട്ടെ, മെഡിസിൻ മേഖലയായിക്കോട്ടെ, എഞ്ചിനീയറിംഗ് മേഖലയായിക്കോട്ടെ, ഒക്കെ നല്ല കഴിവുള്ളവരാണ്. പക്ഷേ ഇവരുടെ ജീവിതത്തിൽ എപ്പോഴും നിർഭാഗ്യം എന്നുള്ളത് വളരെ പെട്ടെന്ന് കടന്നു വരുന്ന ഒരു സംഭവമാണ്. അതായത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഇവൻറ്റ്സ് ഇവരുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ചെയ്യേണ്ട ഈ പറയുന്ന ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. ഇവർ ഇതുപോലെ രാവിലെ കുളി കഴിഞ്ഞ് കയ്യും കാലും മുഖം കഴുകി ഓം കൃഷ്ണായ നമോ, ഓം കൃഷ്ണായ നമേ ആദ്യം ഓം നമോ ഭഗവതേ വാസുദേവായ ജപിക്കണം. അതിൻ്റെ അത് കാര്യമുണ്ട്. അതൊരു മൂന്ന് തവണ ജപിക്കുക, കണ്ണടച്ചിരിക്കുക. പിന്നെ ഓം കൃഷ്ണായ നമ മൂന്ന് തവണ ജപിക്കുക, കണ്ണടച്ചിരിക്കുക.
ഇത് നിത്യേന ചെയ്തു പോന്നാൽ ഇവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാവും. ഇവർ പെട്ടെന്ന് പല കൂട്ടുകെട്ടുകളിലും ആപത്തുകളിലും ഒക്കെ പോയി ചാടാൻ പ്രവണതയുള്ളവരാണ്. ഇവർ കൂടുതൽ ഇവർക്ക് വേണ്ടി ആയിരിക്കത്തില്ല ഓരോ ആപത്തിൽ പോയി ചാടുന്നത്. അതാണ് ഇവരുടെ ഏറ്റവും വലിയൊരു ഒരു ഒരു മറ്റുള്ളവർക്ക് വേണ്ടി പല ത്യാഗങ്ങളും ചെയ്യുന്നവരാണ്. പ്രത്യേകിച്ച് കൂട്ടുകാരെ, കൂട്ടുകെട്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത് ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഗുണം ഉണ്ടാകത്തുള്ളൂ, ഗുണം മാത്രമേ ഉണ്ടാകത്തുള്ളൂ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട്. നല്ല കാര്യങ്ങൾ മാത്രമാണ്, ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യമാണ്, ഈശ്വരനെ വിളിക്കുന്ന കാര്യമാണ്, നല്ലത് മാത്രമേ വരത്തുള്ളൂ. ഇനി ഒൻപത് എന്ന നമ്പർ, ഒൻപത് എന്ന് പറഞ്ഞ നമ്പർ ബിസിനസ്. അവർ ഒരു ഒരു എവിടെ ഒരാളുടെ കീഴിൽ ജോലിക്ക് നിന്നാലും സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യാനും സ്വന്തം നിലയിൽ കാര്യങ്ങൾ ചെയ്യാനും ആഗ്രഹിക്കുന്നവരാണ്. ടെക്നിക്കൽ മേഖല ആയിക്കോട്ടെ, അതുപോലെ ബിസിനസ് മേഖല ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏത് മേഖലയാണെങ്കിലും. അതുപോലെ തന്നെ ഇവർക്ക് ചൊവ്വയുടെ സ്വാധീനം വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഇവർക്ക് അധികാരം ഉത്തരവാദിത്വം ഒക്കെ ഉള്ള ജോലികളും ലഭിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ളവർ ഇവർക്ക് ഒരു ഉയർച്ച ഉണ്ടാകാൻ, അല്ലെങ്കിൽ ഒൻപത് എന്ന നമ്പറിൻ്റെ പോസിറ്റീവ് വൈബ്രേഷൻ ഉണ്ടാകാൻ ഇവർ ചെയ്യേണ്ട കാര്യം, കുളി കഴിഞ്ഞ് കാലും കൈയും മുഖവും കഴുകി, കുളി കഴിഞ്ഞിട്ട് ഒന്നുകൂടെ കാലും കൈയും മുഖവും കഴുകിയിട്ട് കിഴക്കോട്ടിരുന്ന് സർവമംഗളമംഗല്യേ ഉറപ്പായിട്ടും ഒരു മൂന്ന് തവണ ജപിക്കുക. എന്നിട്ട് കണ്ണടച്ചിരിക്കുക. പിന്നെ ഓം കൃഷ്ണായ നമയും കൂടെ ജപിക്കുക, കണ്ണടച്ചിരിക്കുക. കണ്ണടച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ അത് ആ നമ്മൾ ഇപ്പോൾ ഒരു നമ്മൾ അതിനകത്തൊരു രഹസ്യമുണ്ട്. ഇപ്പം ഓം കൃഷ്ണായ നമ മൂന്ന് തവണ ജപിച്ചു, മന്ത്രമാണ് അത്. ഇപ്പോൾ ഒരു അതിന് മന്ത്രബോധമുണ്ട്, അതിനൊരു എനർജിയുണ്ട്. കണ്ണടച്ച് വെറുതെ ഉള്ളിൽ ശ്രദ്ധിച്ചിരിക്കുമ്പോഴാണ് ആ എനർജി നിങ്ങളിലേക്ക് അബ്സോർബ് ആകുന്നത്. ആ എനർജി നിങ്ങൾ അനുഭവിക്കുന്നത് അപ്പോഴാണ്. അപ്പോഴേ ആ മന്ത്രബോധം നിങ്ങളിൽ വർക്കൗട്ട് ആകത്തുള്ളൂ. നിങ്ങൾ ചൊല്ലിയോണ്ട് തന്നെ വർക്ക് ചെറിയ അത് ചെറിയ രീതിയിൽ വർക്കൗട്ട് ആകാം. എന്നാൽ പൂർണ്ണമായിട്ട് അതിന് ഫലം ഉണ്ടാകണമെങ്കിൽ ആ മന്ത്രത്തിൻ്റെ ബോധത്തെ നിങ്ങൾ ഉൾക്കൊള്ളണം. അപ്പോഴാണത് ആക്റ്റീവ് ആകുന്നത്, അപ്പോഴാണത് പ്രപഞ്ചബോധമായിട്ട് കണക്ട് ആകുന്നത്. എനർജിയാണ് എനർജിയുമായിട്ട് പെട്ടെന്ന് കണക്ട് ആകുന്നത്. അപ്പോൾ നിങ്ങളതിനെ ഒരു ആ എനർജി രൂപത്തിൽ അനുഭവിക്കാൻ വേണ്ടിയാണ് വെറുതെ ആ മന്ത്രം ചൊല്ലിയിട്ട് കണ്ണടച്ചിരിക്കണമെന്ന് പറഞ്ഞാൽ. അതൊരു ഫീലിങ്സാണ്. ആ ഫീലിങ്സിലാണ് ജീവിതം മാറുന്നത്. ഇതൊന്നും ആരും പറഞ്ഞു തരത്തില്ല. ആവശ്യമുണ്ടെങ്കിൽ പ്രയോജനപ്പെടുത്തുക, അത്രയേ ഉള്ളൂ. ഞാൻ എനിക്ക് വേണ്ടി വിദ്യ ചെയ്യുന്നുണ്ട്, അതിൽ ലയിച്ചിരിക്കുന്ന ആളാണ് ഞാൻ. നിങ്ങൾക്ക് ഹൃദയത്തിൽ നിന്ന് പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ്. രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുള്ളവർ, അല്ലെങ്കിൽ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകണമെന്ന് ആഗ്രഹമുള്ളവർ പ്രയോജനപ്പെടുത്തുക, അത്രയേ ഉള്ളൂ. അല്ലാത്തവർ അല്ലാത്തവരുടെ വഴിക്ക് പോട്ടെ, അത്രയേ ഉള്ളൂ. ഇനി പൂജ്യം, ഞാൻ മറന്നുപോയതൊന്നുമല്ല, അവസാനം പറയാൻ വെച്ചതാ. പൂജ്യം, പൂജ്യമാണെങ്കിൽ അവസാനത്തെ അക്കം പൂജ്യം വരികയാണെങ്കിൽ അത് ബ്രഹ്മത്തെ തന്നെയാണ് വിളിക്കേണ്ടത്. ബ്രഹ്മം, ആ പ്രപഞ്ചബോധത്തെ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ ചെയ്യേണ്ട കാര്യം, നമ്മൾ ഇപ്പം എൻ്റെ രീതി പറയുവാണെങ്കിൽ ആ പ്രപഞ്ചബോധം എന്ന് പറയുന്നത് ശിവൻ തന്നെയാണ്. അപ്പം ശിവൻ്റെ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു പ്രാർത്ഥന ചൊല്ലണം. ഇതുപോലെ തന്നെ കുളി കഴിഞ്ഞ് കയ്യും കാലും മുഖവും കഴുകിയിട്ട് ഇരുന്ന് കണ്ണു തുറന്നു ശിവം ശിവകരം ശാന്തം ശിവാത്മനം ശിവോത്തമം ശിവമാർഗേ പ്രണയതാരം പ്രണതോസ്മി സദാശിവം എന്നും വാഗൊണ്ട് മൂന്ന് തവണ ജപിച്ചിട്ട് കണ്ണടച്ചിരിക്കുക.
എന്നിട്ട് നിങ്ങൾക്ക് അത് അല്പനേരം ചെയ്താൽ മതി. ദിവസവും രാവിലെ ഇത് എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പരിപാടിക്കൊക്കെ പോകാം. ചെയ്ത് നോക്കുക. നിങ്ങളുടെ മനസ്സിനൊരു സന്തോഷം, നിങ്ങൾക്കൊരു വശ്യത, നിങ്ങളുടെ കാര്യങ്ങൾ നടക്കുക, നിങ്ങളുടെ ജീവിതത്തിലേക്ക് സമ്പത്ത് വരുമാനത്തിലുള്ള മാർഗ്ഗങ്ങൾ വരിക, പോസിറ്റീവായിട്ടുള്ള വൈബ്രേഷൻ ദിവസവും ഉണ്ടായി വരും. അപ്പോൾ ഇത് ചെയ്ത് നോക്കുക. ഒരു നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്നേ ഉള്ളൂ. പറഞ്ഞു തന്നതെല്ലാം ആത്മാർത്ഥമായിട്ട് തന്നെയാണ്. ഒരാൾക്ക് പ്രയോജനം കിട്ടണം എന്നുള്ള രീതിയിൽ തന്നെയാണ് അതിൻ്റെ എ ടു ഇസഡ് കാര്യകാരണ അടിസ്ഥാനത്തിലാണ് മുഴുവൻ പറഞ്ഞു തന്നത്, സംശയമില്ലാതെ പറഞ്ഞു തന്നത്. കാരണം അത് ചെയ്യുന്ന അറിയുന്ന ഒരാൾക്ക് പ്രയോജനം കിട്ടണം, അത്രയേ ഉള്ളൂ. അത് ഒരാളെ ചെയ്തുള്ളെങ്കിൽ അയാളുടെ ഗുണം ജീവിതത്തിൽ മാറ്റങ്ങൾ വരണം എന്നൊരു പ്രാർത്ഥനയിലാണ്. ഇതുപോലെ തന്നെ വണ്ടിയുടെ നമ്പർ കൊണ്ടുമുണ്ട്. വണ്ടിയുടെ നമ്പർ വണ്ടിയുടെ നമ്പർ അവസാനത്തെ നമ്പറല്ല, നാലക്കം കൂടെ കൂട്ടിയിട്ടാണ്. അത് വേറൊരു മെത്തേഡാണ്. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ ശിവോഹം. എൻ്റെ അറിവുകളും എൻ്റെ അനുഭവങ്ങളും എൻ്റെ അഭിപ്രായങ്ങളും പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെ തള്ളിക്കളയാം. അത് നിങ്ങളുടെ സ്വാതന്ത്ര്യം. ഞാൻ എൻ്റെ അനുഭവങ്ങളും അഭിപ്രായങ്ങളും പറഞ്ഞതേ ഉള്ളൂ. അത് എനിക്കുണ്ടായ അനുഭവങ്ങളാണ്. അത് ഒരുപാട് ആളുകൾക്ക് ഗുണം ചെയ്ത കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെ തള്ളിക്കളയുക. എൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. ആ രീതി മനസ്സിലാക്കുക. ശിവോഹം. ഓം കൃഷ്ണായ നമഃ.